ഒട്ടേറെ നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടി കനകലത വിട പറഞ്ഞു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. മറവി രോഗവും പാർക്കിൻസൺസും ബാധിച്ച് ദീർഘനാളായി അവർ ചികിത്സയിലായിരുന്നു. 350-ലധികം മലയാള സിനിമകളിലാണ് അവർ വേഷമിട്ടിട്ടുള്ളത്. ഒട്ടേറെ ടെലിവിഷൻ സീരിയലുകളിലും കോമഡി ഷോകളിലും അവർ ഭാഗമായിട്ടുണ്ട്. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണത്തത്ത, ആകാശഗംഗ തുടങ്ങി മലയാളത്തിലും തമിഴിലുമായി 350-ലധികം ചിത്രങ്ങൾ കനകലത അഭിനയിച്ചിട്ടുണ്ട്. നാടകത്തിൽ നിന്നുമാണ് അവർ വെള്ളിത്തിരയിലേക്കെത്തിയത്. പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ഓച്ചിറയിൽ ജനിച്ച കനകലത ടെലിവിഷൻ ഷോകളിലും നിരവധി ശ്രദ്ധേയമായ വേഷങ്ങളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കനകലത ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത്. ബി.എ. ബക്കർ സംവിധാനം ചെയ്ത ഉണർത്തുപാട്ടായിരുന്നു ആദ്യ ചിത്രം. എന്നാൽ ആ സിനിമ റിലീസായില്ല. തുടർന്ന് ലെനിൻ രാജേന്ദ്രന്റെ ചില്ല് എന്ന ചിത്രത്തിൽ പ്രാധാന്യമുള്ളൊരു വേഷം കിട്ടിയതോടെയാണ് സിനിമയിൽ ചുവടുറപ്പിച്ചത്. പ്രിയ കലാകാരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.